നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ നാളുകളായിട്ട് ആരൊക്കെയോ എന്നോട് കമന്റിൽ ചോദിക്കുകയും പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് വരികയും ചെയ്തൊരു കാര്യം തന്നെയാണ് ഇന്നും വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ SCERT നമുക്കറിയാം, 5 മുതൽ 10 വരെയുള്ള SCERT chapter SCERT text ബുക്കുകൾ മൊത്തത്തിൽ മാറി വന്നിട്ടുണ്ട്. ഇപ്പം 2024-ല് 5ഉം 7ഉം 9ഉം മാറി, 6ഉം 8ഉം 10ഉം 2025 മാറി. അപ്പം ഈ ഒരു ടെക്സ്റ്റ് ബുക്കുകൾ എത്രത്തോളം നമ്മുടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ, അതായത് ന്യൂ SCERT എന്ന് പറയുന്നത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷകളിൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് തെളിയിച്ചു തരുന്ന രീതിയിൽ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ന്യൂ SCERT എന്ന് പറയുന്നത് നമ്മൾ മെയിനായിട്ട് കൂടുതൽ പേരും സോഷ്യൽ സയൻസും ബേസിക് സയൻസും തന്നെയാണ് നോക്കുക, 5 മുതൽ 10 വരെയുള്ള. അപ്പം ഞാൻ വിചാരിച്ചു ഓരോ പാർട്ടായിട്ട് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ 5 മുതൽ 10 വരെയുള്ള new SCERT social science text ബുക്കിൽ നമ്മുടെ സിലബസ് അനുസരിച്ചിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടും നിങ്ങൾ നോക്കി ഉറപ്പായിട്ടും നോക്കിയിരിക്കേണ്ട ചാപ്റ്റേഴ്സിൻ്റെ ഒരു ലിസ്റ്റാണ്. ഈ ലിസ്റ്റിന്റെ PDF ഞാൻ എൻ്റെ ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാൻ ഈ വീഡിയോയിലോട് പറയുന്ന ഞാൻ കുറച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരികയാണ് എന്തുകൊണ്ടാണ് ആ ഒരു ചാപ്റ്റർ നോക്കേണ്ടി വരുന്നതെന്ന്. അതായിരിക്കും ഈ വീഡിയോയിലൂടെ പറയുന്നത്. അത് ആ വീഡിയോയും സോറി ഈ വീഡിയോയുടെ PDF, അതായത് ഈ വീഡിയോയിൽ പറയുന്ന ചാപ്റ്റേഴ്സിന്റെ PDF ഞാൻ ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അതും കാണാം. അപ്പോൾ ടെലഗ്രാം ചാനൽ ലിങ്ക് ഒക്കെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് കമന്റ് ആയിട്ട് കൊടുത്തേക്കാം. നിങ്ങൾ ആ ലിങ്ക് വഴി ജോയിൻ ചെയ്ത് നോക്കിയാൽ മതി PDF. Okay, അപ്പം ഞാൻ ആദ്യം തുടങ്ങുന്നത് സ്റ്റാൻഡേർഡ് 5 സോഷ്യൽ സയൻസ്. സ്റ്റാൻഡേർഡ് 5 സോഷ്യൽ സയൻസിൽ നമ്മുടെ സിലബസ് അനുസരിച്ചിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചധികം ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിൽ കുറച്ചധികം എന്ന് വെച്ചാൽ കുറച്ച് ചാപ്റ്റേഴ്സ്, മറ്റ് ക്ലാസ്സുകളെ അപേക്ഷിച്ച് കുട്ടികൾക്ക് വേണ്ടി, കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പം നമ്മളതിനകത്ത് മസ്റ്റായിട്ടും വായിച്ചിരിക്കേണ്ട ചാപ്റ്റേഴ്സാണ് ചാപ്റ്റർ 5 വരയ്ക്കാം വായിക്കാം. അതായത് നമ്മളെ മാപ്പുകൾ, നമുക്കറിയാം വേൾഡ് ജോഗ്രഫിയിൽ മാപ്പുകൾ എന്ന് പറഞ്ഞൊരു പോർഷൻ ഉണ്ടല്ലോ, അതിന്റെ ബേസിക്സ് ഒക്കെ കുറച്ച് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കുറച്ച് ബേസിക് ഫാക്ട് കിട്ടാനായിട്ട് ചാപ്റ്റർ 6 ജനങ്ങൾ ജനങ്ങളാല്. പിന്നെ നമ്മുടെ ഗതാഗതം എന്ന് പറയുന്നൊരു ടോപ്പിക് ഉണ്ട് നമുക്ക് ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ, അത് കിട്ടാനായിട്ട് ചാപ്റ്റർ 7 ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ. പിന്നെ നമ്മുടെ ചാപ്റ്റർ 8 നാടറിയാം, നമ്മുടെ കേരള ജോഗ്രഫിയുടെ കുറേ ബേസിക് ഫാക്ട്സുകൾ, ഈ മലനാട്, ഇടനാട്, തീരപ്രദേശം, പിന്നെ ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഈ ഒരു ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്റ്റാൻഡേർഡ് 5 സോഷ്യൽ സയൻസിൽ പിന്നെ ചാപ്റ്റർ 9 തുല്യതയിലേക്ക്, അതിനകത്ത് കുറച്ച് ദാരിദ്ര്യ ലഘൂകരണ പദ്ധതികൾ, കേരളത്തിലെ സാമൂഹിക അസമത്വത്തിനെതിരെ നടന്ന സംഭവങ്ങൾ, അങ്ങനെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 10, ചാപ്റ്റർ 10, വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും. ഇപ്പൊ വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും എന്ന് പറയുമ്പോൾ നമ്മുടെ സൗരയൂഥവുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം ഫാക്ട്സ് അടങ്ങുന്നൊരു ചാപ്റ്റർ ആണ്. അപ്പൊ നമുക്ക് സൗരയൂഥത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ടല്ലോ, അപ്പൊ ആ ഒരു ചാപ്റ്ററും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അങ്ങനെ 1, 2, 3, 4, 5, 6 ചാപ്റ്റേഴ്സ് ആണ് ഇമ്പോർട്ടന്റ് ആയിട്ടും നമ്മൾ സ്റ്റാൻഡേർഡ് 5 സോഷ്യൽ സയൻസ് ന്യൂ SCERT എന്ന് വായിച്ചിരിക്കേണ്ട. ഏതൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞത്? വരയ്ക്കാം വായിക്കാം, ജനങ്ങൾ ജനങ്ങളാൽ, ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ, നാടറിയാം, തുല്യതയിലേക്ക്, വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും, ഇത്രയും ചാപ്റ്റേഴ്സ്. അടുത്ത സ്റ്റാൻഡേർഡ് 6. സ്റ്റാൻഡേർഡ് 6-ല് അറിയാം, നമ്മൾ കഴിഞ്ഞ LD standard 6-ല് ഇതിനു മുമ്പും ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അത് ഓൾഡ് SCERT എന്നാണ് എനിക്ക് തോന്നുന്നത്. രാഷ്ട്രത്തിന്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞിട്ട് വിവിധതരം താഴെ കൊടുത്തിരിക്കുന്നത് രാഷ്ട്ര ഘടകമല്ലാത്ത എന്നൊരു LDC ചോദ്യമായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അത് എന്തായാലും ഓൾഡ് SCERT-യിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ന്യൂ SCERT-യിലും രാഷ്ട്രവും ഗവൺമെന്റും, നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് നോക്കേണ്ട ഒരു ചാപ്റ്ററാണ് രാഷ്ട്രവും ഗവൺമെന്റും. പിന്നെ ഭൂപടത്തിന്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്കൊന്നൊരു ചാപ്റ്റർ ഉണ്ട്, ചാപ്റ്റർ 4. പിന്നെ കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക്, ഭൂഖണ്ഡങ്ങളിലൂടെ, നമ്മുടെ ലോക ഭൂമിശാസ്ത്രത്തില് ഭൂഖണ്ഡം എന്ന് പറയുന്ന ഒരു പോർഷൻ പഠിക്കാനായിട്ട് പറ്റിയ ഒരു സൂപ്പർ റെഫറൻസ് ആണ് ഭൂഖണ്ഡങ്ങളിലൂടെ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ. അത് സ്റ്റാൻഡേർഡ് 6 ചാപ്റ്റർ 7 ആണ്. ഒരു കുറേ അധികം ഫാക്ട്സ് ഓരോ ഭൂഖണ്ഡത്തെ പറ്റിയിട്ട് അവർ കൊടുത്തിട്ടുണ്ട് ആ ഒരു ചാപ്റ്റർ. ഞാനിപ്പം SCERT കോഴ്സിൽ ആ ഒരു ചാപ്റ്റർ പഠിപ്പിച്ചത് കൊണ്ട് എനിക്ക് കൃത്യമായിട്ടും അറിയാം. അപ്പൊ ഭൂഖണ്ഡങ്ങളിലൂടെ എന്നുള്ള ചാപ്റ്റർ ആ ഒരു വായിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഭൂഖണ്ഡം എന്ന് പറയുന്നൊരു ടോപ്പിക് ഉണ്ടല്ലോ നമ്മുടെ ലോക ഭൂമിശാസ്ത്രത്തിൽ, അതൊരുവിധം കവറായി കിട്ടും. ഓക്കെ, പിന്നെ സ്റ്റാൻഡേർഡ് 6-ൽ ഇമ്പോർട്ടന്റ്, ഓക്കെ ഇത്രയൊക്കെയുള്ളൂ സ്റ്റാൻഡേർഡ് 6-ലെ സോഷ്യൽ സയൻസ് കേട്ടോ. രാഷ്ട്രവും ചാപ്റ്റർ 3, ചാപ്റ്റർ 4, ചാപ്റ്റർ 6, ചാപ്റ്റർ 7, രാഷ്ട്രവും ഗവൺമെന്റും, ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക്, കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക്, ഭൂഖണ്ഡങ്ങളിലൂടെ. ഓക്കെ, ഇതെല്ലാം PDF-ൽ മെൻഷൻ ചെയ്തേക്കും കേട്ടോ. ഇനി അടുത്ത സ്റ്റാൻഡേർഡ് 7. സ്റ്റാൻഡേർഡ് 7-ല് നമുക്കറിയാം ഡിഗ്രി ലെവൽ പ്രിലിംസിൽ നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ മിഡീവൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് അല്ലേ. അപ്പൊ മധ്യകാല ഇന്ത്യ എന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് പ്രിലിംസുകളിലൊക്കെ. അപ്പം മധ്യകാല ഇന്ത്യ, അതേപോലെ സ്റ്റാൻഡേർഡ് 7 ചാപ്റ്റർ 1ഉം 2ഉം മധ്യകാല ഇന്ത്യയെ പറ്റിയിട്ടുള്ള ചാപ്റ്ററാണ്. അപ്പൊ ഡിഗ്രി ലെവൽ പരീക്ഷകളൊക്കെ കാര്യമായിട്ട് നോക്കുന്നവർ ഈ രണ്ട് ചാപ്റ്ററും എന്തായാലും പഠിച്ചിരിക്കണം. ഒന്ന് ചാപ്റ്റർ 1 മധ്യകാല ഇന്ത്യ, അത് ഈ മുഗൾ ഭരണവും വിജയനഗര ഭരണത്തെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരു ചാപ്റ്ററാണ്. പിന്നെ ചാപ്റ്റർ 2 മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ, അതിൽ ഈ ഭക്തി പ്രസ്ഥാനം, സൂഫി പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് മിഡീവൽ ഇന്ത്യയിലെ മറ്റു കുറച്ച് കാര്യങ്ങൾ പറയുന്ന ഒരു ചാപ്റ്ററാണ്. അപ്പൊ ഈ രണ്ട് ചാപ്റ്ററുകളും ഡിഗ്രി ലെവൽ എക്സാമുകൾ നോക്കുന്നവര് എന്തായാലും നോക്കിയിരിക്കണം കേട്ടോ. സ്റ്റാൻഡേർഡ് 7 ചാപ്റ്റർ 1ഉം 2ഉം. പിന്നെ ചാപ്റ്റർ 3 ഭരണഘടന വഴിയും വഴികാട്ടിയും, കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസിക് ഫാക്ട്സ്, ഭരണഘടനാ നിർമ്മാണ സമിതി, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടില് നമ്മുടെ എന്താണ് സുപ്രധാന നിയമങ്ങളിൽ വരുന്ന കുറച്ച് ആക്ടുകൾ, ഈ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പറയുന്ന ഒരു ചാപ്റ്ററാണ് ഭരണഘടന വഴിയും വഴികാട്ടിയും. കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു ഇമ്പോർട്ടൻറ്റ് റെഫറൻസ് ചാപ്റ്ററാണ് കേട്ടോ. അടുത്ത ചാപ്റ്റർ 4 അനീതിയിൽ നിന്ന് നീതിയിലേക്ക്. അതായത് നമ്മുടെ ഇന്ത്യയുടെയും കേരളത്തിലെയൊക്കെ കുറച്ച് പ്രധാനപ്പെട്ട നവോത്ഥാന നായകരെ പറ്റിയിട്ട് പറയുന്ന ഒരു പോർഷൻ ഉണ്ട് ഈ ഒരു ചാപ്റ്ററിൽ. അപ്പൊ അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ചാപ്റ്റർ 5 എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമി, നമ്മുടെ വേൾഡ് ജോഗ്രഫിയിൽ ഭൂമിയുടെ ഘടന, അതേപോലെ നമ്മുടെ ഭൂമിയുടെ ഘടനയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അന്തരീക്ഷം, അന്തരീക്ഷ പാളികൾ, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ചാപ്റ്ററാണ്. വെരി ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്ന ചാപ്റ്റർ കേട്ടോ. അത് എന്തായാലും പഠിച്ചിരിക്കണം. പിന്നെ അടുത്ത ചാപ്റ്റർ 6 ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഇത് എല്ലാ ചാപ്റ്ററിലും നമ്മുടെ സിലബസിൽ വരുന്ന എന്തെങ്കിലുമൊക്കെ കാര്യം കാണും. അതാണ് ഇങ്ങനെ അടുപ്പിച്ച് 1 2 3 4 5 എന്നും പറഞ്ഞ് വരുന്നത് കേട്ടോ. സ്റ്റാൻഡേർഡ് സെവൻസിന്റെ ഒക്കെ സെവൻ്റെ ചാപ്റ്റേഴ്സൊക്കെ ഏകദേശം എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക്. ചാപ്റ്റർ 6 ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഈ കഴിഞ്ഞ അടുത്തൊരു പരീക്ഷയ്ക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത് താഴെ കൊടുത്തിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ നോക്കുക, ഉപഭൂഖണ്ഡത്തിന്റെ അതിർത്തികള്, പിന്നെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങള്, പിന്നെ നമ്മുടെ ഖാരിഫ് റാബി സെയ്ദ് വിളകളെ പറ്റിയിട്ടൊക്കെ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട് കേട്ടോ. ചാപ്റ്റർ 6 ഇന്ത്യൻ ഉപഭൂഖണ്ഡം. പിന്നെ ചാപ്റ്റർ 7 ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ. അതായത് നമ്മുടെ ഹരിത വിപ്ലവത്തെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ എക്കണോമിക്സ് ധനതത്വശാസ്ത്രത്തിലെ ടോപ്പിക്കായിട്ടുള്ള ഹരിത വിപ്ലവത്തിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു ചാപ്റ്ററാണ് ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന് പറയുന്ന ചാപ്റ്റർ. അതേപോലെ നമ്മുടെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ, ബഹുമുഖ ദാരിദ്ര്യ സൂചിക അത് നിർണ്ണയിക്കുന്ന ഘടകങ്ങളെ പറ്റിയിട്ടും പിന്നെ കുറച്ച് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളൊക്കെ ഒരു ടേബിളൊക്കെ ആക്കിയിട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ചാപ്റ്ററാണ്. എന്തായാലും നോക്കുക കേട്ടോ, ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യ സുരക്ഷ വരെ. അടുത്ത ചാപ്റ്റർ 8 നമുക്ക് പഠിക്കാനുള്ളതാണ് അധികാരം ജനങ്ങൾക്ക്. ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ഈ അടുത്ത പരീക്ഷകൾക്ക്. അധികാര വികേന്ദ്രീകരണത്തിന്റെയും പഞ്ചായത്തി രാജ്, നമ്മുടെ 73 74 ഭരണഘടനാ ഭേദഗതികളെ പറ്റിയിട്ടുമൊക്കെ കൃത്യമായിട്ട് പറയുന്ന ഒരു ചാപ്റ്ററാണ് അധികാരം ജനങ്ങൾക്ക്. വളരെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ് കേട്ടോ. ഇനി ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും. ഭൂപടത്തെക്കുറിച്ച് കുറച്ച് നമ്മളെ ഭൂപടത്തെ പറ്റി നമ്മൾ സ്റ്റാൻഡേർഡ് 5-ൽ പറഞ്ഞു. അതേപോലെ എന്താണ് സ്റ്റാൻഡേർഡ് സിക്സിൽ ഞാൻ പറഞ്ഞു തോന്നുന്നല്ലേ, സ്റ്റാൻഡേർഡ് 6-ലുണ്ട്. എല്ലാ ക്ലാസ്സിലും ഈ ഭൂപടങ്ങളെ പറ്റിയിട്ട് ഒരു ചാപ്റ്റർ വരുന്നുണ്ട് കേട്ടോ. അപ്പം സ്റ്റാൻഡേർഡ് 5-ലുണ്ടായിരുന്നു, സ്റ്റാൻഡേർഡ് 6-ലുണ്ടായിരുന്നു, സ്റ്റാൻഡേർഡ് 7 ആയപ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അത് നമ്മളെ ഭൂപടം എന്ന് പറയുന്നത് നമ്മുടെ വേൾഡ് ജോഗ്രഫിയിലെ ടോപ്പിക്കിന് ഒരു കംപ്ലീറ്റ് റെഫറൻസ് നമുക്ക് SCERT തന്നെ കിട്ടും ഓരോ ക്ലാസ്സിലെയും ചാപ്റ്ററുകളിൽ നിന്ന്. അപ്പം ചാപ്റ്റർ 9 ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും, ആ ഒരു ചാപ്റ്റർ നോക്കുക. ഭൂപടം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിനകത്തുണ്ട്. അടുത്ത ചാപ്റ്റർ 10 നമ്മുടെ പൊതുവരുമാനം, ബഡ്ജറ്റ്, പൊതുകടം, ഫിസ്ക്കൽ പോളിസി ഇതിനെ പറ്റിയിട്ടൊക്കെ വിശദീകരിക്കുന്ന ബഡ്ജറ്റ് വികസനത്തിന്റെ നേർരേഖ. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ കിട്ടും എക്കണോമിക്സിന്റെ.
അടുത്ത നമ്മുടെ കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകളെന്നും പറഞ്ഞിട്ട് നമുക്കൊരു ഹിസ്റ്ററിയിൽ, കേരള ഹിസ്റ്ററിയിൽ ഒരു ടോപ്പിക്ക് പഠിക്കാനുണ്ട്. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് ഈ അടുത്ത്. റെഫറൻസ് ആണ് ചാപ്റ്റർ 12, സ്റ്റാൻഡേർഡ് 7 ചാപ്റ്റർ 12, ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന് പറഞ്ഞ ചാപ്റ്റർ കേട്ടോ. നല്ലൊരു റെഫറൻസ് ആണ് കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകളൊക്കെ പഠിക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഏകദേശം എല്ലാ ചാപ്റ്ററും നമുക്ക് സ്റ്റാൻഡേർഡ് 7 സോഷ്യൽ സയൻസിൽ നിന്ന് വേണം. പ്രത്യേകം അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കിയിരിക്കേണ്ട ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമി എന്ന് പറയുന്ന ചാപ്റ്റർ. അതിനകത്ത് നമ്മുടെ ഭൂമിയുടെ ഘടനയെ പറ്റിയും അന്തരീക്ഷ പാളികളെ പറ്റിയിട്ടൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഭൂമി ചാപ്റ്റർ 5 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിയിരിക്കണം. അതേപോലെ നോക്കിയിരിക്കണം വേറൊരു ചാപ്റ്ററാണ് ചാപ്റ്റർ 7, ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ. 10th ലെവലൊക്കെ നോക്കുന്നവർ ഉറപ്പായിട്ട് നോക്കിയിരിക്കണം. 10th level എന്നാൽ ഡിഗ്രി ലെവൽ നോക്കുന്നവരും ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ ഹരിത വിപ്ലവത്തെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. അതിനകത്ത് പോരായ്മകളും നേട്ടങ്ങളും ഒക്കെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികാര വികേന്ദ്രീകരണത്തെ പറ്റിയും പഞ്ചായത്ത് രാജിനെ പറ്റിയൊക്കെ പറയുന്ന ചാപ്റ്റർ 8, അധികാരം ജനങ്ങൾക്ക്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഉറപ്പായിട്ടും നോക്കിയിരിക്കണം കേട്ടോ. ഭൂപടത്തിന്റെ ചാപ്റ്റർ, പിന്നെ ആ ചരിത്രത്തിന്റെ ആധാരശിലകൾ, അങ്ങനെ എല്ലാം സ്റ്റാൻഡേർഡ് 7 ഓൾമോസ്റ്റ് എല്ലാ ചാപ്റ്റേഴ്സും നമ്മളെ സിലബസുമായിട്ട് അടുത്ത് നിൽക്കുന്ന ചാപ്റ്റേഴ്സ് ആണ്. അപ്പൊ എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അത് എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ. അടുത്ത സ്റ്റാൻഡേർഡ് 8, സ്റ്റാൻഡേർഡ് 8 അധിനിവേശവും ചെറുത്തുനിൽപ്പ്, നമ്മുടെ ഇന്ത്യൻ ചരിത്രം അല്ലെങ്കിൽ യൂറോപ്യന്മാരുടെ ആഗമനവും സംഭാവനകളും, ആ ഒരു കാര്യം ആ ഒരു ചാപ്റ്ററിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന പ്രശസ്തമായ ഗോത്രവർഗ കലാപങ്ങള്, പിന്നെന്താണ് ഈ എന്താണ് ഒരുപാട് കലാപങ്ങൾ ഇന്ത്യയിൽ ആദ്യകാലങ്ങളിൽ നടന്നിട്ടുണ്ട്, അതിനെ പറ്റിയിട്ട്. പിന്നെ ബ്രിട്ടീഷ് നയങ്ങൾ, ഈ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, ദത്തവകാശ നിരോധന നിയമം, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങള്. പിന്നെ 1857 കലാപം, അതിൽ ആ കലാപ സ്ഥലങ്ങളും അവിടെ കലാപത്തിന് നേതൃത്വം കൊടുത്ത നേതാക്കളുടെ പേരുകളും ഒക്കെ ടേബിളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് സ്റ്റാൻഡേർഡ് 8 ചാപ്റ്റർ 1, അധിനിവേശവും ചെറുത്ത് നിൽപ്പും. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ് ചാപ്റ്റർ 2, ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക്. അതിൽ ഇന്ത്യൻ നവോത്ഥാനത്തെ പറ്റിയിട്ട്, അതായത് നമ്മുടെ ഇന്ത്യൻ നവോത്ഥാനത്തിലെ കുറച്ച് ആൾക്കാരെ പറ്റിയിട്ട്, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ പറ്റിയിട്ട്, പിന്നെ ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പറ്റിയിട്ട്, പിന്നെ ബംഗാൾ വിഭജനം, സ്വദേശി പ്രസ്ഥാനം, വിപ്ലവ സംഘടനകൾ, ഇങ്ങനെ പല കാര്യങ്ങളും കൂടെ നമ്മുടെ ഇന്ത്യ ചരിത്രത്തിൽ നമ്മളെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന പല ടോപ്പിക്കുകളും ഉൾപ്പെടുന്ന ഒരു ചാപ്റ്ററാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക്. ചാപ്റ്റർ 2 ആണ് സ്റ്റാൻഡേർഡ് 8. ഉറപ്പായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. അടുത്തത് ചാപ്റ്റർ 3, ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും. നമ്മുടെ വേൾഡ് ജോഗ്രഫി ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പെരിഹീലിയൻ, അപ്ഹീലിയൻ, കൊറിയോലിസ് പ്രഭാവം, വിഷുവം, അയനാന്തം, ഋതുക്കള്, ഗ്രീനിച്ച് സമയം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നൊരു ചാപ്റ്ററാണ്. ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ഉറപ്പായിട്ടും പഠിക്കണം. ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും.
അടുത്ത ഫോർത്ത് ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെടുത്തി വരുന്നതാണ്. ഈ വിവിധതരം സമ്പൽ വ്യവസ്ഥകളുണ്ടല്ലോ, ഈ സോഷ്യലിസ്റ്റ്, അതേപോലെ ക്യാപിറ്റലിസ്റ്റ്, മിശ്ര സമ്പൽ വ്യവസ്ഥ, ഇതിന്റെയൊക്കെ പ്രത്യേകതകൾ, അതേപോലെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ, ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നായിരുന്നു ഈ അടുത്ത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നൊരു ചാപ്റ്ററാണ് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പൽ വ്യവസ്ഥയും, ചാപ്റ്റർ 4, സ്റ്റാൻഡേർഡ് 8 ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചാപ്റ്റർ 5 നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു ചാപ്റ്ററാണ്. ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതിനകത്ത് നമ്മുടെ മൗലിക അവകാശങ്ങളെ പറ്റിയിട്ടും റിട്ടുകളെ പറ്റിയിട്ടും നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ കുറേ ടോപ്പിക്കുകളെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മസ്റ്റായിട്ടും വായിക്കേണ്ടതാണ്. ഞാൻ ഈ പറയുന്ന ചാപ്റ്റേഴ്സ് എല്ലാം മസ്റ്റായിട്ട് വായിക്കേണ്ടതാണ്, എന്നാലും വീണ്ടും പറയുകയാണ് കേട്ടോ, അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട്. അടുത്ത ചാപ്റ്റർ 6, അതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റിന്യൂവബിൾ നോൺ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളും ഉണ്ടല്ലോ, റിന്യൂവബിൾ നോൺ റിന്യൂവബിൾ റിസോഴ്സ്, അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതേപോലെ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ, വ്യവസായശാലകൾ, ക്വസ്റ്റ്യൻസ് സ്ഥിരം വരുന്നതാണ്. അതേപോലെ നമുക്ക് സിലബസിലെ ടോപ്പിക്കാണ് വിവിധതരം മലിനീകരണങ്ങൾ, സുസ്ഥിര വികസനം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, ഇതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നതാണ് സ്റ്റാൻഡേർഡ് 8 ചാപ്റ്റർ 6 വിഭവ വിനിയോഗവും സുസ്ഥിരതയും എന്ന് പറഞ്ഞ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ സ്റ്റാൻഡേർഡ് 8-ലെ ചാപ്റ്റേഴ്സ് നമുക്ക് ഏറെക്കുറെ എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. ഏറെക്കുറെ എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ് കേട്ടോ. വിഭവ വിനിയോഗം, സോറി, അധിനിവേശവും ചെറുത്തുനിൽപ്പും, ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക്, ഭൂമിയുടെ ചലനങ്ങൾ ഭ്രമണവും പരിക്രമണവും, അതേപോലെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നവും സമ്പൽ വ്യവസ്ഥയും, ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, വിഭവ വിനിയോഗവും സുസ്ഥിരതയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. അടുത്ത സ്റ്റാൻഡേർഡ് 9-ലോട്ട് പോവാം, ന്യൂ SCERT. ഇതിനകത്ത് നമുക്ക് ചാപ്റ്റർ 4 ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറഞ്ഞ ചാപ്റ്റർ ഉണ്ട്. ചാപ്റ്റർ 4 അതിനകത്ത് നമ്മുടെ ആമുഖം, ലക്ഷ്യപ്രമേയം, പിന്നെ നമ്മുടെ ഭരണഘടനയുടെ, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ, നമ്മുടെ ലിസ്റ്റുകളുണ്ടല്ലോ, യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ്, അതെന്താണ്, അതിൽ ഉൾപ്പെട്ട വിഷയങ്ങൾ, പിന്നെ നമ്മുടെ എന്താണ് ഭരണഘടനയുടെ ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ്, അതേപോലെ ജുഡീഷ്യറി, ഇതിനെ പറ്റിയിട്ട്, പിന്നെ ഭേദഗതികളെ പറ്റിയിട്ടൊക്കെ വെരി ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. വളരെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ റെഫറൻസ് ആണ്. ഞാൻ ഇടുന്ന PDF-ൽ ഓരോ സബ്ജക്റ്റ് വൈസായിട്ട് ഏതൊക്കെ ചാപ്റ്റേഴ്സ് നോക്കണമെന്നാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങൾക്ക് നോക്കാൻ പാടില്ലായിരിക്കും. ഇപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര വിന്യാസം സ്റ്റാൻഡേർഡ് 9 ചാപ്റ്റർ 4. അടുത്തത് നമ്മുടെ മിഡീവൽ ഇന്ത്യയിൽ നിന്ന് ചാപ്റ്റർ 6 ഡിഗ്രി ലെവലൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ചാപ്റ്റർ 6ഉം കൂടെ നോക്കിക്കുക. ചോളനാട്ടിൽ നിന്നും ഡൽഹിയിലേക്ക് എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കമ്മീഷനുകൾ നമുക്കറിയാലോ, നമുക്ക് സിലബസിലുണ്ട് കമ്മീഷനുകൾ പഠിക്കാനായിട്ട്. നമ്മുടെ എക്സാമുകളിൽ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ വരുന്ന മേഖലയുമാണ്. അപ്പം ഇലക്ഷൻ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ, ഈ കമ്മീഷനുകളെ പറ്റിയിട്ടുള്ള വിവരങ്ങളുള്ളൊരു ചാപ്റ്ററാണ് ചാപ്റ്റർ 7 ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്ന് പറയുന്നൊരു ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കമ്മീഷൻ, നമ്മുടെ ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിനെ പറ്റിയിട്ടും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ വരുന്ന മേഖലയാണ്, ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം.
അടുത്തത് നമ്മുടെ സ്റ്റാൻഡേർഡ് 9 സോഷ്യൽ സയൻസ് രണ്ടാം, അതായത് ജോഗ്രഫി ഉണ്ടല്ലോ. ജോഗ്രഫിയുടെ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫിയിൽ പറയുന്ന കുറച്ച് പോയിന്റ്, കുറച്ച് ടോപ്പിക്കുകളാണ് ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, അതേപോലെ മരുഭൂമി, അതായത് നമ്മുടെ ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ വിഭജനങ്ങളല്ലേ, അതെല്ലാം ഓരോ ചാപ്റ്റേഴ്സ് ആയിട്ട് വളരെ വിശദീകരിച്ച് കൊടുത്തിരിക്കുന്നതാണ് നമ്മുടെ social science standard 9 new SCERT social science 2-ല് chapter 1 ലോകത്തിന്റെ നെറുകയിൽ. ലോകത്തിന്റെ നെറുകയിൽ എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്? നമ്മുടെ ഉത്തരപർവ്വത മേഖലയെ പറ്റിയിട്ട്, ഹിമാലയത്തെ പറ്റിയിട്ട്, ഹിമാലയൻ നദികള്, അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് മൊത്തത്തിൽ വിവരിക്കുന്ന ഒരു ചാപ്റ്ററാണ്. പിന്നെ അടുത്ത ചാപ്റ്റർ 2 വിശാല സമതല ഭൂമി എന്ന് വെച്ചാൽ നമ്മൾ ഉത്തര മഹാസമതലത്തെ പറ്റിയിട്ടുള്ള ചാപ്റ്ററാണ്. ചാപ്റ്റർ 3 ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി, നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയെ പറ്റിയിട്ടുള്ള ചാപ്റ്ററാണ്. പിന്നെ ചാപ്റ്റർ 5 ഇന്ത്യൻ സമ്പൽ വ്യവസ്ഥ വിവിധ മേഖലകളിൽ, അത് നമ്മുടെ എക്കണോമിക്സ് ആണ് കേട്ടോ. അതായത് നമ്മുടെ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു ചാപ്റ്ററാണ്. ദേശീയ വരുമാനം, GDP, പിന്നെ സോഷ്യൽ സെക്യൂരിറ്റി കോഡ് 2020, അതിൽ നിന്നൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻ വരുന്നതാണ്. നമ്മുടെ എന്താണ് ഈ ഡെലിവറി, അങ്ങനെ ഈ ഫുഡ് ഡെലിവറി, അങ്ങനെയൊക്കെയുള്ള ഈ സാമൂഹിക സുരക്ഷാ കോഡ് 2020, അതിൽ നിന്ന് സ്ഥിരം ക്വസ്റ്റ്യൻ വരുന്നൊരു ബോക്സിനകത്തൊരു ആക്കി കൊടുത്തിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്. അതിൽ നിന്നൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻ വരുന്നതാണ് അസംഘടിത മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവരുടെ പറ്റിയിട്ടുള്ള. ഓക്കെ, അടുത്ത ചാപ്റ്റർ 6 വിലയും വിപണി. അതിനകത്ത് നമ്മുടെ സുസ്ഥിര വികസനം, അതിന്റെ ഗോളുകളെ പറ്റിയിട്ടൊക്കെ പറയുന്ന ഒരു വിശദമായിട്ട് പറയുന്ന ഒരു ചാപ്റ്ററാണ് ചാപ്റ്റർ 6 വിലയും വിപണി എന്ന് പറയുന്ന ചാപ്റ്റർ. പിന്നെ ചാപ്റ്റർ 7 അടുത്ത മണലാരണ്യത്തിലൂടെ, അതായത് ഥാർ മരുഭൂമിയെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു ചാപ്റ്ററാണ്. പിന്നെ ചാപ്റ്റർ 8 തീരങ്ങളിലൂടെ, തീരസമതലത്തെ പറ്റിയിട്ട്, നമ്മുടെ പടിഞ്ഞാറൻ തീരസമതലം, കിഴക്കൻ തീരസമതലം ഇല്ലേ ഇന്ത്യൻ, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം നമ്മുടെ standard 9 social science 2 geography text book എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ എന്താണ് 2 ചാപ്റ്റേഴ്സ് എക്കണോമിക്സ് ആണ്, അതൊഴിച്ചിട്ട് ബാക്കി എല്ലാ ചാപ്റ്റേഴ്സും നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫി പഠിക്കാനുള്ള സോഴ്സസ് ആണ് കേട്ടോ. ഉറപ്പായിട്ടും പഠിച്ചേക്കണേ, അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഓരോ ചാപ്റ്റേഴ്സിന്റെ പേരും എടുത്ത് പറഞ്ഞിട്ട് അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ സ്റ്റാൻഡേർഡ് 10 ആണ്. സ്റ്റാൻഡേർഡ് 10-ൽ ചാപ്റ്റർ 2 ഉണ്ട്. അതിൽ നമുക്കറിയാം, നമുക്ക് കഴിഞ്ഞ ഓൾഡ് SCERT നമുക്ക് എല്ലാം ഒരുമിച്ചൊരു ചാപ്റ്ററിൽ കിട്ടുമായിരുന്നു, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം. പക്ഷേ ഇത് ഫ്രഞ്ച് വിപ്ലവത്തെ പറ്റി മാത്രം വിശദീകരിച്ച് പറയുന്ന ഒരു വലിയൊരു ചാപ്റ്ററാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. സ്റ്റാൻഡേർഡ് 10 new SCERT chapter 2 ആണ് കേട്ടോ. ഫ്രഞ്ച് വിപ്ലവത്തെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ്, ഒരു ചാപ്റ്റർ ആണ് കേട്ടോ അത്. അടുത്ത സമ്പത്തും ലോകവും എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ 4 ഉണ്ട് സ്റ്റാൻഡേർഡ് 10-ൽ. അതിനകത്ത് നമ്മളെ വേൾഡ് ഹിസ്റ്ററി, മറ്റ് ഇംഗ്ലണ്ടിലെ വ്യാവസായിക വിപ്ലവം, ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, അതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു ചാപ്റ്ററാണ് സമ്പത്തും ലോകം. അപ്പോൾ നമ്മളെ വേൾഡ് ഹിസ്റ്ററിക്ക് 2 ചാപ്റ്റേഴ്സും റെഫറൻസ് ആയിട്ട് എടുക്കാം. ഏതൊക്കെയാണ്? സ്വാതന്ത്ര്യ ചാപ്റ്റർ 2-ഉം ചാപ്റ്റർ 4-ഉം സ്റ്റാൻഡേർഡ് 10-ല്. സ്വാതന്ത്ര്യ, സമത്വം, സാഹോദര്യവും സമ്പത്തും ലോകം വേൾഡ് ഹിസ്റ്ററിയുടെ 2 സോഴ്സസ് ആണ് കേട്ടോ നമുക്ക് SCERT എന്നുള്ള.
അടുത്ത ഈ സ്റ്റാൻഡേർഡ് 10-ൽ തന്നെ സോഷ്യൽ സയൻസ് 2 ജോഗ്രഫി ടെക്സ്റ്റ് ബുക്കിൽ ചാപ്റ്റർ 1 ഉണ്ട്, ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും. അതിലാണ് ഈ താപവ്യാപന പ്രക്രിയകൾ, കാലാവസ്ഥ, നമ്മുടെ സമുദ്രജല പ്രവാഹങ്ങൾ, അതുപോലെ അന്തരീക്ഷ മർദ്ദവും കാറ്റും, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ചാപ്റ്ററാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ജോഗ്രഫിയിലെ ഒരുപാട് ടോപ്പിക്സ് കവർ ചെയ്യുന്ന ഒരു ചാപ്റ്ററാണ് കേട്ടോ. ചാപ്റ്റർ 1 ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും. അതുപോലെ ചാപ്റ്റർ 2 കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും, ക്വസ്റ്റ്യൻസ് വന്ന ചാപ്റ്ററാണ് കേട്ടോ. നമ്മുടെ എന്താണ് അന്താരാഷ്ട്ര ശ്രമം, ഈ നമ്മുടെ കാലാവസ്ഥ സംരക്ഷിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ, കാലാവസ്ഥാ മേഖലകളെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡിഗ്രി ലെവലൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ ഉറപ്പായിട്ടും റെഫർ ചെയ്യേണ്ട ഒരു ചാപ്റ്ററാണ് കേട്ടോ. അടുത്ത ചാപ്റ്റർ 4 ഉപഭോക്താവ് അവകാശങ്ങളും സംരക്ഷണം. നമുക്കറിയാം നമ്മുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിനെ പറ്റിയിട്ട് വളരെ ആക്ടിനെ പറ്റിയിട്ടും ഉപഭോക്താവ് ആരാണ്, ഉപഭോക്താവിന്റെ അവകാശങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ വിശദീകരിച്ച് പറയുന്ന ഒരു ഒറ്റ ചാപ്റ്ററാണ് ഉപഭോക്താവ് അവകാശങ്ങളും സംരക്ഷണങ്ങളും ചാപ്റ്റർ 4. അടുത്ത ലാസ്റ്റായിട്ട് നമ്മൾ എക്കണോമിക്സിന്റെ ഒരു നല്ല നമ്മുടെ ധനകാര്യ സ്ഥാപനങ്ങളെന്നും പറഞ്ഞ് നമുക്ക് എക്കണോമിക്സിൽ ഒരു ടോപ്പിക് ഉണ്ട്. ആ ടോപ്പിക്ക് കവർ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ചാപ്റ്ററാണ് സ്റ്റാൻഡേർഡ് 10 ചാപ്റ്റർ 5 സോഷ്യൽ സയൻസ് 2-ല് പണവും സമ്പൽ വ്യവസ്ഥ എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ട് കേട്ടോ. അതിനകത്ത് നമ്മുടെ RBI പറ്റിയിട്ടും മറ്റ് വാണിജ്യ ബാങ്കുകളെ പറ്റിയിട്ടും repo rate, reverse repo rate, അങ്ങനെ നമ്മുടെ ധനകാര്യ സ്ഥാപനങ്ങളെ മൊത്തത്തിൽ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് പറയുന്നൊരു ചാപ്റ്ററാണ് ചാപ്റ്റർ 5 പണവും സമ്പൽ വ്യവസ്ഥയും സ്റ്റാൻഡേർഡ് 2 സോഷ്യൽ സയൻസ് 2 കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ചാപ്റ്റേഴ്സ് ആണ് എനിക്ക് നമ്മുടെ 5 മുതൽ 10 വരെയുള്ള ന്യൂ SCERT നിന്ന് നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണമെന്ന് എനിക്ക് പറയാനുള്ള ചാപ്റ്റേഴ്സ്. ഏകദേശം കുറേ അധികം ചാപ്റ്റേഴ്സ് ഉണ്ട്. പക്ഷേ പറഞ്ഞ എല്ലാ ചാപ്റ്റേഴ്സും നമ്മുടെ സിലബസിലെ ടോപ്പിക്കുകളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ചാപ്റ്റേഴ്സാണ്. അതിൻ്റെ സോഴ്സസ് ആണ് പഠിക്കാനുള്ളത്. അപ്പം ഈ ഒരു ചാപ്റ്റേഴ്സ് എന്തായാലും നിങ്ങൾ പഠിച്ചിരിക്കണം. ഇതിൻ്റെ PDF എന്തായാലും ഞാൻ ടെലഗ്രാം ചാനലിൽ കൊടുത്തിരിക്കാം, അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിരിക്കാം. അപ്പം നമ്മുടെ SCERT, അപ്പം ഈ ഒരു ചാപ്റ്റേഴ്സൊക്കെ ഇങ്ങനെ സ്വന്തമായിട്ട് ഒറ്റയ്ക്കിരുന്ന് വായിച്ച് എന്താണ് ചിലവർക്ക് അത് ഒറ്റയ്ക്ക് ഇരുന്ന് വായിച്ചാൽ കിട്ടത്തില്ല, ഒരാൾ പറഞ്ഞു കൊടുക്കണം അല്ലെങ്കിൽ ഒരാളുടെ ക്ലാസ് കേട്ടാലേ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം എന്താണ് നമ്മുടെ SCERT batch 1 ആദ്യം സ്റ്റാർട്ട് ചെയ്തു, ബാച്ച് 2 ആദ്യം സ്റ്റാർട്ട് ചെയ്തു. അപ്പം നാളെ നമ്മുടെ ഒക്ടോബർ 15 നാളെ നമ്മുടെ ബാച്ച് 3 സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരുപാട് എൻക്വയറി വന്നതുകൊണ്ടാണ് ഞാൻ ബാച്ച് 3യും സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ബാച്ച് 3യിൽ ഈ എല്ലാ ചാപ്റ്റേഴ്സും, അതായത് നമ്മുടെ SCERTയിലുള്ള ചാപ്റ്റേഴ്സ് എല്ലാം ചാപ്റ്റർ വൈസ് ആയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ SCERT കോഴ്സിലൂടെ പഠിച്ചു പോകും. SCERTയുടെ പ്രാധാന്യം ഞാൻ നിങ്ങൾക്ക് ഇനി പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല. SCERTക്ക് പ്രാധാന്യം ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ പോലും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷകളും നമ്മളിനി എന്താണ് തയ്യാറെടുക്കുന്ന പരീക്ഷകൾക്കും SCERTക്ക് അതിൻ്റേതായൊരു സ്ഥാനമുണ്ട്. അപ്പോൾ SCERT പഠിക്കാതെ ഒരു കാര്യവും നടക്കത്തില്ല. അപ്പം നാളെ SCERT batch 3 start ചെയ്യുകയാണ്. അപ്പോൾ SCERT കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നാളെ ബാച്ച് 3 സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ പറഞ്ഞ ചാപ്റ്റേഴ്സ് എല്ലാം വളരെ അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പഠിക്കുന്നതായിരിക്കും. എന്താണ് എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും. ഓരോ ചാപ്റ്ററിൻ്റെയും റെക്കോർഡഡ് ക്ലാസ്, അതിനോടൊപ്പം അതിൻ്റെ ചാപ്റ്റർ ഏത് ചാപ്റ്ററാണോ പഠിക്കുന്നത് ആ ചാപ്റ്ററിൻ്റെ മാർക്ക്ഡ് PDF, പിന്നെ ക്ലാസ്സിൽ ആ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന അഡീഷണൽ ഫാക്ട്സിൻ്റെ നോട്ട്സ്, അങ്ങനെ ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പെൻഡിങ് ഒന്നും വരുത്താതിരിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നാളെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ബാച്ച് 3. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ PDFും കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അപ്പം SCERT ഇനി നമുക്ക് സയൻസിന് ചെയ്യണം. ഇതേപോലെ തന്നെ സോഷ്യൽ സയൻസ് ആണ് ഞാനിപ്പോൾ ചെയ്തത്. ഇനി 5 മുതൽ 10 വരെയുള്ള ന്യൂ SCERTയുടെ ബേസ് സയൻസിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഇത് കണക്ക് നമ്മളെ സിലബസിലെ ടോപ്പിക്കും ഏത് ചാപ്റ്റേഴ്സാണ് റെഫർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞൊരു ഡീറ്റെയിൽ വീഡിയോ ഇത് കണക്ക് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഓൾഡ് SCERTയിലും കൂടെ നോക്കേണ്ട, അപ്പം നമ്മുടെ ഈ SCERTക്ക് മുമ്പ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ഓൾഡ് SCERTയിലും കൂടെ ഇനിയുള്ള പരീക്ഷകൾക്ക് നോക്കേണ്ട ചാപ്റ്റേഴ്സിൻ്റെയും കൂടെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മുടെ SCERT series അങ്ങ് കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പോൾ SCERT batch 3യുടെ കാര്യം ആരും മറക്കണ്ട. നാളെ നമ്മൾ തുടങ്ങുകയാണ്. താല്പര്യമുള്ള എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അവിടെ ഒരു മെൻറ്റർഷിപ്പിന് വേണ്ടിയിട്ടും മെൻ്റൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടും എല്ലാം ഞാൻ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും എന്നോട് ചോദിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ SCERT new SCERT 5 മുതൽ 10 വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെ ഇമ്പോർട്ടൻറ്റ് നമ്മുടെ സിലബസുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട ചാപ്റ്ററാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതിൻ്റെ PDF നോക്കാനും മറക്കണ്ട. നമ്മുടെ ടെലഗ്രാം ചാനലിൽ കിടപ്പുണ്ടായിരിക്കും, നിങ്ങൾ വന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിപ്പുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എൻ്റെ ധൈര്യം മുന്നോട്ട് പോകാനുള്ള. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.